ഗുരുവായൂരിനടുത്ത് നമ്പഴക്കാട് ഒരു ഗ്രാമത്തിന്റെ എല്ലാ വിശുദ്ധിയും ഇന്നും കാത്തുപരിപാലിക്കുന്ന ഒരു ഗ്രാമം. ഈ ഗ്രാമത്തിന് ചായക്കട നടത്തുന്ന സജീഷിനെ കുറിച്ച് നമ്മൾ മുൻപ് മനോഹരമായ ഒരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. നന്നായി സംസാരിക്കുകയും ഒരുപാട് വായിക്കുകയും ഒരുപാട് സൗഹൃദങ്ങൾ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന സജീഷും സജീഷിന്റെ പ്രിയപത്നി തുളസിയും അവരുടെ കുട്ടിക്കൂട്ടായ്മയാണ് നമ്മുടെ ചുറ്റിലുള്ളത്. ഇത് നാടക പട്ടറൈ. നാടകത്തിനെ സ്നേഹിക്കുകയും നാടകത്തിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം കലാകാരന്മാർ. ഇവരിന്ന് പാട്ടിന്റെ ലോകമാണ്. ഇന്ന് ഈ ദീപാവലി ദിനത്തിൽ ഇവിടെ ഈ കുട്ടികൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് വെറുതെ അല്ല. ഇരുട്ടിന്റെ ഈ ലോകത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് എന്ന സന്ദേശം ഉയർത്തി വെളിച്ചപ്പാട്ട് എന്ന പേരിൽ ഈ കലാകാരന്മാർ ഇവിടെ ഒരുമിച്ചിരുന്ന് പാടുകയാണ്. അനേകരുടെ ഹൃദയം തുറക്കാൻ, അനേകരുടെ ജീവിതത്തിലേക്ക് വെളിച്ചം പകരാൻ ഈ കുട്ടിക്കൂട്ടായ്മയ്ക്ക്, ഈ കൂട്ടുകാരുടെ ഈ വലിയ ഒരു സംഘത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കാം. ഈ ഒരു ഗാനസന്ധ്യയിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ.
ആരാണ്ടാ ആരാണ്ടാ നാടിനുടയോൻ ആരാണ്ടാ, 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 ഞാനാണ്ടാ ഞാനാണ്ടാ നാടിനുടയോൻ ഞാനാണ്ടാ, ഞാനാണ്ടാ ഞാനാണ്ടാ സൂര്യഭഗവാൻ ഞാനാണ്ടാ, ഞാനാണ്ടാ ഞാനാണ്ടാ നാടിനുടയോൻ ഞാനാണ്ടാ, ഞാനാണ്ടാ ഞാനാണ്ടാ സൂര്യഭഗവാൻ ഞാനാണ്ടാ. ആ ആ ആ ആരാണ്ടാ ആരാണ്ടാ നാടിനുടയോൻ ആരാണ്ടാ, ആരാണ്ടാ ആരാണ്ടാ നാടിനുടയോൻ ആരാണ്ടാ, ആരാണ്ടാ ആരാണ്ടാ നാടിനുടയോൻ ആരാണ്ടാ, ആരാണ്ടാ ആരാണ്ടാ നാടിനുടയോൻ ആരാണ്ടാ, ഞാനാണ്ടാ ഞാനാണ്ടാ നാടിനുടയോൻ ഞാനാണ്ടാ, ഞാനാണ്ടാ ഞാനാണ്ടാ സൂര്യഭഗവാൻ ഞാനാണ്ടാ, ഞാനാണ്ടാ ഞാനാണ്ടാ നാടിനുടയോൻ ഞാനാണ്ടാ, ഞാനാണ്ടാ ഞാനാണ്ടാ സൂര്യഭഗവാൻ ഞാനാണ്ടാ. ആ ആരാണ്ടാ ആരാണ്ടാ മാനത്ത് പാറി പറക്കണത്, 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 ഞാനാണ്ടാ ഞാനാണ്ടാ മാനത്ത് പാറി പറക്കണത്, ഞാനാണ്ടാ ഞാനാണ്ടാ ചോപ്പ ചെറകുള്ള ചെമ്പരുത്, ഞാനാണ്ടാ ഞാനാണ്ടാ മാനത്ത് പാറി പറക്കണത്, ഞാനാണ്ടാ ഞാനാണ്ടാ ചോപ്പ ചെറകുള്ള ചെമ്പരുത്. ആ ആരാണ്ടാ ആരാണ്ടാ ചേരിൽ വിളഞ്ഞവൻ ആരാണ്ടാ, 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 ഞാനാണ്ടാ ഞാനാണ്ടാ ചേരിൽ വിളഞ്ഞവൻ ആരാണ്ടാ, ഞാനാണ്ടാ ചോപ്പ ഞാനാണ്ടാ ഞാനാണ്ടാ ചേരിൽ വിളഞ്ഞവൻ ഞാനാണ്ടാ, ഞാനാണ്ടാ ഞാനാണ്ടാ പൊന്മണി നെല്ലിക്കനിയാണ്ടാ. ആ ആ ആ.